ഹായ്, നമസ്കാരം. എല്ലാവർക്കും ഫോർട്ട്കൊച്ചി ബീച്ചിലേക്ക് സ്വാഗതം. വന്നവരൊക്കെ ഒന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യണേ. ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ വന്നവരൊക്കെ. ഇതാണ് ഫോർട്ട്കൊച്ചി ബീച്ച്, കാണാത്തവർക്കായി. കണ്ടവർക്ക് വീണ്ടും കാണാം. വന്നവരൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യണേ, ഒന്ന് സബ് ചെയ്യണേ. ചെറിയ ചാനലാണ്. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഇൻഷാ അള്ളാ നല്ല നല്ല കാഴ്ചകൾ കാണാം. വന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണേ, ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് ആരൊക്കെയെന്നറിയാലോ.
ഇതാണ് ചൈനീസ് ഫിഷിംഗ് നെറ്റ് കേട്ടാ. വന്നവരൊക്കെ ഒന്ന് ജസ്റ്റ് ലൈക്ക് ചെയ്യണേ. ഇതാണ് ഫോർട്ട്കൊച്ചി കടപ്പുറം ബീച്ച്. ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. വന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണേ. ജസ്റ്റ് ഒന്ന് സബൊക്കെ ചെയ്യണേ. ഫോർട്ട് കൊച്ചിയിലെ കാഴ്ചകളാണ്. അപ്പുറത്തെ സിനിമ ഷൂട്ടിംഗ് ആണെന്ന് തോന്നുന്നു. നേവി പോകണ്ടട്ടാ, നേവി ഷിപ്പ് പോകുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് കാണാം. ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. ഈ വഴി ഒരു നേവി ഷിപ്പ് പോകുന്നുണ്ട്, കാണുന്നുണ്ടോ? വന്നവരൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്തേ. കണ്ടോ, ഇതൊക്കെ സ്ക്രീൻഷോട്ട് ആക്കി ഇട്ടാ അടിപൊളിയായിരിക്കും. വന്നവരൊന്ന് കമന്റ് ചെയ്യണേ. ഷിപ്പിലെ കാഴ്ച അടിപൊളി കാഴ്ച കേട്ടാ. നേവി ഷിപ്പാണത്. ഷിപ്പിലെ കാഴ്ചയാണ് കേട്ടോ. നേവി ഷിപ്പാണത്.
A four zero. അന്നേരമൊക്കെ ഒന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്ത്. ഇതാണ് ഫോർട്ട്കൊച്ചി ബീച്ചിലെ കാഴ്ചകൾ. നേവി ഷിപ്പ് വരുന്നുണ്ട് കേട്ടാ. കണ്ടോ, ഷിപ്പ് വരുന്നുണ്ടോ? നേവി ഷിപ്പാണ്. ഇവിടുത്തെ ഷൂട്ടിംഗ് ഒക്കെ നടക്കുന്നുണ്ട്. ഷൂട്ടിംഗ് നടക്കുന്നുണ്ട്. ഈ നടനറിയോ? നടൻ ഞാൻ കാണിച്ചുതരാം. നടനുണ്ട്. നടനറിയോ? കണ്ടിട്ടുണ്ടോ നടനെ? കണ്ടിട്ടുണ്ടോ? നടനെ കണ്ടിട്ടുണ്ടോ? ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യണേ. സബാക്കാത്തവര് ജസ്റ്റ് സബാക്കണേ. നല്ല നല്ല കാഴ്ചകൾ കാണാം. എന്താ ഫുട്ബോൾ പോലെ ഇരിക്കണ. ലൈക്ക് ചെയ്യണേ, പരമാവധി ലൈക്ക് ചെയ്യണേ. വന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണേ. സബാക്കാത്തവരൊന്ന് സബാക്കണേ. ഇനിയും നല്ല നല്ല കാഴ്ചകൾ കാണാം. ചെറിയൊരു ചാനലാണ്, കുറച്ചു നേരം കൂടി ഉണ്ടാവുള്ളൂ. ജസ്റ്റ് നിങ്ങളെല്ലാവരും സപ്പോർട്ട് വേണം. ഷിപ്പിന്റെ കാഴ്ച കാണാം. നേവി ഷിപ്പാണത്. നല്ല നല്ല കാഴ്ചകളാണ്. സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കാട്ടാ, ഞാൻ അടിപൊളി വ്യൂവിൽ വിരിച്ചുതരാം. സ്ക്രീൻഷോട്ട് എടുക്കണവർക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കാട്ടാ. പിന്നെ ഇപ്പോഴത്തെ എന്തോ ഷൂട്ടിംഗ് ഒക്കെ നടക്കുന്നുണ്ട്. എല്ലാവരും പരമാവധി ലൈക്ക് ചെയ്യണേ. സബ് ചെയ്യാത്തവരൊന്ന് സബ് ചെയ്യണേ. നേവി ഷിപ്പ് പോയി അങ്ങോട്ട്. നല്ല സ്ക്രീൻഷോട്ട് എടുത്തോ. നിങ്ങളെല്ലാവരും സപ്പോർട്ട് വേണം. നിങ്ങളെല്ലാവരും സപ്പോർട്ട് അത്യാവശ്യമാണ്. ഇവിടെ എന്താ ഷൂട്ടിങ് നടക്കണേ?
അപ്പൊ എല്ലാവരും വന്നവരൊക്കെ ഒന്ന് ജസ്റ്റ് ലൈക്ക് ചെയ്ത് ഒന്ന് സബ് ചെയ്തിട്ട്, സബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ് ചെയ്യണേ. നല്ല നല്ല കാഴ്ചകൾ കാണാം. നിങ്ങളെല്ലാവരും സപ്പോർട്ട് വേണം. ചാനലൊക്കെ ആണെന്നുണ്ടെങ്കിൽ തിരിച്ചും സപ്പോർട്ട് ഉണ്ടായിരിക്കും. പരമാവധി ലൈക്ക് ചെയ്യണേ. കമൻ്റ് ഒന്നും വന്നില്ലല്ലോ, കമൻറ്റിനി ഓഫാണോ? ജസ്റ്റ് ഒരു ഹായ് അടിച്ച് നോക്കട്ടെ കമൻറ്റ് ഓഫാണെന്നറിയാൻ. അവിടെ ഷൂട്ടിങ് നടന്നുകൊണ്ടിരിക്കുന്നു. വന്നവരൊക്കെ ഒന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യണേ കേട്ടാ. ഫോർട്ട്കൊച്ചി ബീച്ചാണിത്, ചീനവല ചൈനീസ് ഫിഷിനെറ്റിലെ കാഴ്ചകളാണ്. അപ്പൊ പരമാവധി നിങ്ങൾ എല്ലാവരും ഒന്ന് ജസ്റ്റ് സപ്പോർട്ട് ചെയ്യണേ, സബ് ചെയ്യണേ, ലൈക്ക് ചെയ്യാത്തവരൊന്ന് ജസ്റ്റ് ലൈക്ക് ചെയ്യണേ. പതിനെട്ട് പേര് മുകളിലുണ്ട്, ഒന്ന് ലൈക്ക് ചെയ്യണേ. നമ്മളൊരു പ്രചോദനമാണ് അത്. ഇപ്പൊ പതിനെട്ടെന്ന് പറഞ്ഞപ്പോ തന്നെ ആൾക്കാർ പോയാ. നല്ല കാഴ്ചകളാണ്, ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. കുറച്ചു നേരം കൂടി ഉണ്ടാവുള്ളൂ, ഒരു നയൻ മിനിറ്റ്സും കൂടി ഉണ്ടാവും. നിങ്ങളെല്ലാവരും വന്ന് ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, പരമാവധി സപ്പോർട്ട് ചെയ്യുക. ചെറിയ ചാനലാണ്, ഇനിയും നല്ല നല്ല കാഴ്ചകൾ കാണാൻ പറ്റും. എല്ലാവരും ഒന്ന് സഹകരിക്കുക, ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക. കമൻറ്റ് ചെയ്യാൻ പറ്റുന്നില്ലേ? ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഫോർട്ട്കൊച്ചി ബീച്ചിലെ കാഴ്ചകളാണേ, നല്ല നല്ല കാഴ്ചകളാണ്. അവിടെ ഷൂട്ടിങ് എന്താ നടക്കണേന്ന് മറ്റേ പടത്തിലെ ആ നടനില്ലേ, നടന്റെ പേര് എനിക്ക് അറിഞ്ഞൂടാ. കിങ് എന്ന് പറഞ്ഞ സിനിമയിലെ മറ്റേ ഡോക്ടറാ അയാ മൂപ്പരൊക്കെ അവിടെ നിൽക്കുന്നു.
അപ്പൊ എല്ലാവരും ഒന്ന് സബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. ഒരുപാട് ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ നടക്കാറുണ്ട്. പരമാവധി സപ്പോർട്ട് ചെയ്യണേ എല്ലാവരും. ആ ലൈക്ക് ആകെ ആറെണ്ണുള്ളൂ. ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യും, സപ്പോർട്ട് ചെയ്യും. നിങ്ങൾ ലൈക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇനിയും വീഡിയോ ചെയ്യാനുള്ള പ്രചോദനം ഉണ്ടാവും. സബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ് ചെയ്യണേട്ടാ. ഇനിയും നല്ല നല്ല കാഴ്ചകൾ ഇൻഷാ അള്ളാ കാണും. സെവൻ മിനിറ്റ്സും കൂടി ഉണ്ടാവും. പരമാവധി ഒന്ന് സബാക്കാത്തവരൊക്കെ ഒന്ന് സബാക്കണേ. ചാനലൊക്കെ ഇതിനെ തിരിച്ചും കൂട്ടാക്കണം. ഇങ്ങനെ ഷോർട്സിലൊന്ന് കമൻറ്റ് ചെയ്താൽ മതി. എനിക്കറിയില്ല, കമൻ്റ് ഒന്നും വരുന്നില്ല. ഇനി കമൻറ്റ് നിങ്ങൾ ഇടാണ്ടാണോ അല്ലെങ്കിൽ ഇനി എനിക്ക് എൻ്റെ പോലെ ബ്ലോക്ക് ആയിട്ടാണോ എന്നൊന്നും എനിക്കറിയില്ല. ഇപ്പോൾ വരുന്നവരൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യാൻ പറ്റുന്നവരൊന്ന് കമൻറ്റ് ചെയ്യൂ. സബും ചെയ്താൽ അൽഹംദുലില്ലാ. നല്ല നല്ല കാഴ്ചകൾ കാണാം. നിങ്ങളെല്ലാവരും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഒരു പത്ത് ലൈക്ക് എനിക്കിതാ, ഏഴ് ലൈക്ക് ഉള്ളൂ ഇപ്പം. അപ്പൊ എല്ലാവരും സപ്പോർട്ട് വേണം. സബ് ചെയ്യാത്തവർക്ക് സബ് ചെയ്യാ. ചോട്ടു ക്യാ പൂഛ രഹാ ഹോ? രാജു എന്താണ് കച്ചവടമാണോ? ഏതാണ്ടാ
കൊള്ളാലോ ബ്രോ.
ഏതാണ്
അല്ല, ഈ ഇത്
ഏതാണ് ഏതാണ് അതാണ് എത്ര പ്രാവശ്യം പറഞ്ഞ? ഇരുപത് രൂപ.
അമ്പത് രൂപ അല്ല, അമ്പത് രൂപ.
ഏ ഞാൻ ഓൺലൈനിൽ ഞാൻ കാണിച്ചല്ലേ, ഏ ആയിരത്തി ഒരുന്നൂറ് കാണിച്ചു.
ആ,
ഒന്ന് നോക്ക്, സ്കാൻ ചെയ്ത് നോക്ക്,
അങ്ങനെ കണ്ടിട്ട് കണ്ടിട്ടേ പോണു.
ഒന്ന് സ്കാൻ ചെയ്ത് നോക്ക്. താൻ ഞാൻ സ്കാൻ ചെയ്യുന്നില്ല, താൻ സ്കാൻ ചെയ്ത് നോക്കി.
ഞാനല്ലേ സ്കാൻ ചെയ്തേ,
ഞാൻ സ്കാൻ ചെയ്യണില്ല, താൻ സ്കാൻ ചെയ്ത് നോക്കി.
ഞാനത് കണ്ടിട്ടേ പോണുള്ളൂ.
ആ നോക്കിക്കോ, എന്തുകൊണ്ടാണ്? ആ ഏതാണ്? ആ ഇരുപത്.
ബ്രോ, എവിടെ സ്കാൻ ചെയ്യേണ്ടത്?
സ്കാൻ ചെയ്ത് ആ ആ ഷെൽസ് എടുത്ത് സ്കാൻ ചെയ്ത് നോക്ക്.
അത് സ്കാൻ ചെയ്യണം.
അത് സ്കാൻ ചെയ്ത് നോക്ക്, അപ്പൊ അതിന്റെ റേറ്റ് അറിയാൻ പറ്റും.
അളിയ, അത് അത് സൂപ്പറാണ്.
അല്ലാണ്ട് വെറുതെ അങ്ങനെ പറയല്ലേ, ജസ്റ്റ് നോക്കിയിട്ട് റേറ്റ് നോക്കുക, അപ്പൊ അറിയാൻ പറ്റുമല്ലോ. ഇതാണെങ്കിൽ നൂറ്റി അൻപത് രൂപ.
നൂറ്റമ്പതാ?
ഏതാണ്? ഇതാണെങ്കിൽ ഇരുന്നൂറ്റി അൻപത് രൂപ. ഊതാൻ പറ്റും, പിടിക്കാൻ പറ്റും.
ആ എല്ലാം ഊതാണ്. ഇല്ല ഇല്ല. ഏതാ നമ്മൾക്ക് കണ്ടത്? ആ Italiano,
அவங்க ஆனா எதுக்குமே மிக்ஸ் பண்ண மாட்டாங்க, அப்படியே வச்சிருவாங்க.
Italiano, Italiano. Mira, vuoi visitare il mio piccolo negozio, buon prezzo. Un poco italiano, mira. Buon prezzo, mira. ഇവിടെ ചെറിയൊരു കട ഉണ്ട് കേട്ടോ എനിക്ക്, ചെറിയൊരു ഷോപ്പാണ്. മഴ കാരണം അധികം നിരത്തിയിട്ടില്ല. അപ്പൊ സബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് ജസ്റ്റ് സബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. ഇനി ഒരുപാട് നല്ല നല്ല കാഴ്ചകൾ കാണാൻ പറ്റും. കമന്റ് ഓഫ് ആണെന്ന് തോന്നുന്നു. അവരെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. നല്ല നല്ല കാഴ്ചകൾ കാണാൻ പറ്റും. അപ്പൊ നിങ്ങളെല്ലാവരും സബ് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പൊ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് ഒരുപാട് കാഴ്ചകൾ ഇൻഷാ അള്ളാ കാണാൻ പറ്റും. നല്ല മഴക്കാറ് വന്നിട്ടുണ്ട്. മഴ തന്നെയായിരുന്നു, ഇപ്പൊ നല്ല മഴക്കാറ് വെച്ചിട്ടുണ്ട്. കാറ് നോക്കിയേ, പട്ടിയൊക്കെ പോണോക്കി. അപ്പൊ എല്ലാരും ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്ത് സബൊക്കെ ചെയ്ത് ഒന്ന് ഉഷാറാക്കി താട്ട്. അപ്പൊ ചാനലൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഷോർട്സിലൊന്ന് കമന്റ് ചെയ്യണേ, തീർച്ചയായിട്ടും വരും. കട്ടക്ക് സപ്പോർട്ട് ഉണ്ടാവേ. जा रहे तू अभी और भी आ रहे हैं आना। ओ यार കാറൊക്കെ നല്ല കാറാ വെച്ചേക്കണ. അപ്പൊ ഞാനും കൂട്ടട്ടെ.
ഒരു ടു മിനിറ്റ്സും കൂടി ഉള്ളൂ. അപ്പൊ സബും ലൈക്കും ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്തേ, ഒന്ന് ഉഷാറാക്കി താട്ടെ. ചെറിയ ചാനലാണ്, നിങ്ങളെല്ലാവരും സപ്പോർട്ട് വേണം. അപ്പൊ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേ. ഫോർട്ട്കൊച്ചി ചീനവലന്റെ കാഴ്ചകളാണ്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്താ, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത്. ദേ നല്ല മഴയും കാറ്റൊക്കെ വരാൻ പോണേ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേ. സബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ് ചെയ്തേ. നോക്കാല. കമന്റ് ചെയ്യാൻ പറ്റണ്ടോ? എന്ത് ചെയ്യും റബ്ബേ, കമന്റ് ചെയ്യാൻ പറ്റാത്താണെന്ന് തോന്നുന്നു. ഒന്ന് കമന്റ് ചെയ്തൊരു ഹായ് വിട്ടേന്ന് വരുമോന്നറിയാനാ. ബട ആറാ. അപ്പൊ ശരി, എല്ലാവരോടും നല്ല മഴക്കാറ് വെച്ചിട്ടുണ്ട്, നല്ല മഴ വരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ഞാനും കട കൂട്ടാൻ പോണേണ്. അപ്പൊ എല്ലാവരും വന്നതിൽ ഒരുപാട് സന്തോഷം, ഒരുപാട് ഒരുപാട് സന്തോഷം. ഇൻഷാ അള്ളാ നാളെ കാണാം. അപ്പൊ എല്ലാവരും എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ് ചെയ്യുക, ലൈക്ക് ചെയ്യാത്തവരൊക്കെ ലൈക്ക് ചെയ്യുക. ഓക്കെ, ഇൻഷാ അള്ളാ നാളെ കാണാം. ഓക്കെ, എല്ലാവരോടും കൂടി ഇൻഷാ അള്ളാ പോയി വരാൻ. എൻ്റെ തട്ട് എനിക്ക് ചെറിയൊരു കട ഉണ്ട് അവിടെ, അപ്പൊ അതെനിക്കൊന്ന് പൂട്ടണം. നല്ല മഴക്കാറുണ്ട്. അപ്പൊ ഇൻഷാ അള്ളാ നാളെ കാണാം. അപ്പൊ വന്നവർക്കൊക്കെ ഒരുപാട് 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 thanks. Okay, ഇൻഷാ അള്ളാ കാണാം. Okay, bye to all, bye to all.